പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഭാഷയിൽ പണിത കവി എന്ന് പി രാമൻ.
പുല്ലൂറ്റ് K K T M government കോളേജിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു പ്രശസ്ത കവി പി രാമൻ.
പുല്ലാണെനിക്ക് പടയാളികൾ, നിൻ കടക്കൺ തല്ലാണ് തേൻമൊഴി തടുത്തിടുവാൻ ഞെരുക്കം. നല്ല മലയാളം തെളിമ. വാളേ തെളിഞ്ഞിടുക, നിൻ പണി തീർന്നതില്ല, നാളേക്കു നീട്ടിടുക നിന്റെ ഉറക്കമെല്ലാം. ആളേറയുണ്ടിക പടയ്ക്കു വരുന്നു തേൻ ചൊല്ലാളേ നിനക്കിനിയും ഇന്നൊരു കാഴ്ച കാണാൻ. കുണ്ടൂർ നാരായണ കോമപ്പന്റെ വരികളാണ് ഞാൻ ചൊല്ലിയത്. തെളിഞ്ഞ മലയാളത്തിൽ ഐതിഹ്യങ്ങളും കെട്ടുകഥകളും അവതരിപ്പിച്ച ഒരു കവിയാണ് കുണ്ടൂർ. പക്ഷേ കുണ്ടൂരിന്റെ കവിതകളിലൊക്കെ ചില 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 അപകടങ്ങൾ, ചില ചതിക്കുഴികൾ പതിയിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ ഈ പറഞ്ഞ കോമപ്പൻ എന്നുള്ള കവിതയിലെ ആ, ഒരു വടക്കൻ പാട്ടിലെ കഥയാണ്. വടക്കൻ പാട്ടിലെ ആ, തൊണ്ണൂറാം വീട്ടിലെ കുറുപ്പന്മാരും ആ, പാലാട്ട് കോമനും തമ്മിലുള്ള പാലാട്ട് വീട്ടുകാരും തമ്മിലുള്ള കുടിപ്പകയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിതയാണ്.
ഐതിഹ്യ കഥകൾ കൊണ്ട് കേരളത്തെ രൂപപ്പെടുത്തുകയും കവിതയെയും പാണ്ഡിത്യത്തെയും പൊതുസമൂഹത്തിലേക്ക് വഴിതിരിച്ചുവിടുകയും കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് കവിതയെയും രൂപപ്പെടുത്തുകയും ചെയ്ത മഹാകവിയാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ആരോഗ്യകരമായ സാമൂഹ്യ സങ്കല്പം തന്റെ കൃതികളിലൂടെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഭാഷയിൽ പണിത കവിയാണ് തമ്പുരാനെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോളേജ് പി ടി എയും കെ കെ ടി എം സീഡ്സും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ college principal professor doctor Bindu Sharmila T K അധ്യക്ഷത വഹിച്ചു. K K T M seeds president U K Viswanathan, I Q A C coordinator doctor Lovely George, P T A vice president Sunil Dutt M R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗവേഷക അപർണ ബി എം കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ സാഹിത്യ സംഭാവനകൾ എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിച്ചു. Vice principal professor doctor G Ushakumari സ്വാഗതം പറഞ്ഞു. P T A secretary doctor Vinasree S നന്ദി പറഞ്ഞു.